വറ്റി വരണ്ടു. പട്ടേ വറ്റി വരണ്ടു അല്ലേ? അവിടെ നോക്കടാ, പച്ചപ്പ് കണ്ട.
പറ്റി വരണ്ടു. അത് മല കണ്ടോ? ആ, ഇതിന് പച്ചപ്പ് എവിടെയാന്ന് എനിക്ക് കാണാൻ പറ്റില്ല, പക്ഷെ മല കാണുന്നു.
ഇവിടെയാണ് നമ്മൾ മീൻ പിടിക്കാൻ പോണത്. മല കണ്ട്. പക്ഷെ ഇവിടെ ഈ ഭാഗത്തെ മീനിന്റെ കാര്യല്ലേ, നോക്കുക, കിട്ടാൻ നോക്കുക.
വിജിലംബിച്ച് കിടക്കുന്ന വഴി കണ്ടില്ലേ? വിജിലംബിച്ച് കിടക്കുന്ന വഴി.
അല്ല പിന്നെ ഈ എത്ര ഈ പൊറ്റക്കണ്ടത്ത് മീൻ പിടിക്കാൻ പോണ പോലെ ആവുമോ?
ആവൂ.
ഫുട്ബോൾ നോക്ക്.
അതെങ്ങനെ ചറപറന്ന് ആക്കണ്ട, അത് ഫുട്ബോൾ പൊട്ടിയതാണ്.
മെല്ലെ മെല്ലെ നോക്കി ഇറങ്ങട്ടോ.
മാറി നീ ചട്ടി മാറി.
വെള്ളം ഒഴുകി കൊടുക്കണേ.
ഇതിൽ കൂടെ തന്നെ ഒഴിക്കണം, എടുക്കണം. ഈ കലക്കണ്ടോ നോക്കിയോ? കലക്കിക്കോ, ഇപ്പൊ കലക്കിക്കോ, കുഴപ്പമില്ല.
ഞാൻ പിടിച്ച് ഇറപ്പിക്കണതില്ലേ?
ഇത്തിരി നല്ല ആഴമുള്ളവിടെ നോക്കി വെക്കുക.
ആ ഫുട്ബോൾ വെക്കണതേ.
ഇതേന്ന് പിന്നെ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല.
ഒരു ഉണ്ണി കൂടെ ചാടി ചാടടാ, ഒന്ന് ചാടിക്കോ.
സംഭവം ഇത് ചളി
പിന്നെ ഇത് ചാടാൻ മാറല്ലോ.
ആടാ നല്ല ആഴമുണ്ടാ.
പതുക്കെ ഇറങ്ങിയാൽ മതി, പതുക്കെ ഇറങ്ങിയാൽ മതി, പതുക്കെ ഇറങ്ങിയാൽ മതി.
വടി വടി
ഇത്തിരി ഒരു നല്ലൊരു കോലെടുക്കാം.
അതിന്റെ അല്ലടാ.
ഞാൻ മതിനെ കൊണ്ട് വിടാൻ വേണ്ടി കരുവൻ വന്നാട്ടാ. അയ്യോ അടിയെടുത്തപ്പോ പോയി അങ്ങനെ പോയി നോക്കി പോടാന്ന്.
എലവഞ്ചേരിയുടെ പ്രകൃതി ഭംഗി.
ആ ഷോർട്ട് ഇല്ല വണ്ടാണോ നിൽക്കണോ?
കുട്ടു അവിടെ കളക്കണ്ട അടിച്ചോട്.
കലക്ക അതിനെ കൈ കൂടെ എടുത്താൽ മതി.
കൈവിട്ടെടുത്താ മീരാ.
അവിടെ കുഴിയാക്കിയിട്ട് ഒന്നുകൂടെ അടിച്ചു.
അടിക്കാൻ പറ്റില്ല എനിക്ക്. അതൊക്കെ ഇതാണ് ഈ സ്റ്റാവില്ലേ, സ്റ്റാവിന്റെ തന്നെയാണ്.
അബി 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 നിക്ക് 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 അബി അവിടെ നിക്ക്.
നീ അതിന്റെ പരമാവധിയാണ്.
ഈ പിള്ളേരവിടെ അത്രയും കഷ്ടപ്പെടുന്നു എന്താ കാണിക്കുന്നത്?
എടുക്ക് എടുക്ക് എടുക്ക്. കുട്ടു മാറിയാ മാറിയാ?
ഇവിടെ വന്ന് നിക്കടാ, ഇവിടെ നിക്കടാ. ബക്കറ്റ് മേടിച്ചു കൊടുക്ക. മേലെ തട്ടുന്നുണ്ട്, നിന്നെ കൂടെ ഇവിടെ നിൽക്കാൻ പറയണേ.
എന്താ മീന് പാവിയത് എത്ര നോക്ക്.
ഇതിരാ തിളക്ക അത്ര വലിയ അടാ അതാ അതാ അവിടെ അവിടെ ആ മൂലയ്ക്ക് ആ മൂലയ്ക്ക് ആ മൂലയ്ക്ക് പിടിച്ചോ പിടിച്ചോ ആ മൂലയ്ക്ക് മൂലയ്ക്ക്
എന്താണ്?
അവിടെ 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 വലിയ പരിയാണ്. എന്താ മീന്, എന്താ മീന് തിളക്കാണ്. എത്ര മില്യൺ ഉണ്ടോ അവിടെ? എത്ര മില്യൺ ഉണ്ടോ?
പോരെ
കോരുക കോരുക കോര് കോര് വേഗം കോര് പിടിക്കുക.
പോരാ, നല്ലത്.
അവിടെ മീൻ നോക്കട്ടെ, എടുക്കണമെങ്കിൽ. ആ ഇത്ര കുഴപ്പമില്ല. ആ ഇല്ല തുണി.
എന്റെ വടി
ആ ആ ആന മോളി കയറി മോളി കയറി മോളി കയറി മോളി കയറി മോളി കയറി പൊക്ക് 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 പൊക്ക്.
അത് അരി വലുതുണ്ട്.
അവിടെ അവിടെ വലുതില്ലേ വലുതില്ലേ വലുതില്ലേ?
ഇതാ അത് ഓട്ടയാണ് കേട്ടണ്ട.
ഇതെന്ത് വലുത്? വാ, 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 ചൊടി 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 ചൊടി.
ചൊടി മൂന്നെണ്ണം ഉണ്ട്.
ഇതാ മൂന്ന് മൂന്ന് എത്ര മൂന്ന്?
ഞാൻ കൊണ്ടുപോ.
ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
എന്നാ കൊട കൊട കൊട.
കൊടവിടെ ഇതാ പടസാധനം പടസാധനം പടസാധനം. 1 2 3 ചൊടിയൻ. എവിടാ? കൊടുത്തോളൂ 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 കൊടുത്തോളൂ. ആ പൊടിമീനൊക്കെ എല്ലാം ഇട്ടോ, എല്ലാ പൊടിമീനും ഇട്ടോ,
അത് ആളെ
പൊടി എല്ലാം ഇട്ടോ, ചേറൊക്കെ ഇട്ടോ. അവിടെ അവിടെ വെള്ളമല്ലേ,
മറ്റേതുണ്ട് കേട്ടോ, പടുകൊക്കെ ഉണ്ടാവും.
എല്ലാം ഇട്ടോ.
പൊടിയൊക്കെ ഇടുവാ.
കടുവില്ല. ഇത് വാളക്കടണ്ടാ കാര്യമില്ല, വാളക്കടണം അല്ല, വാളക്കടണം കാര്യമില്ല പറയാ. ആ
അതിന്
കേട്ടോ. ആ അതൊക്കെ വിട്ടോ അതൊക്കെ വിട്ടോ അതൊക്കെ വിട്ടോ അതൊക്കെ വിട്ടോ. നമുക്ക് വീണ്ടും നോക്ക്. ആ വെള്ളത്തിൽ നമുക്ക് ഇത് വലുത് വലുത് വലുത്. ഈ മക്കളിക്ക് വേടാ. എന്താടാ കുട്ടിയെ നിങ്ങൾ കാണിക്കണേ? ഇങ്ങോട്ട് വാ, അങ്ങനെ ഇങ്ങോട്ട് വാ.
മറ്റേ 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 മറ്റേ.
വേറ്റ വേറ്റ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത്. ആ പൊക്ക് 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 പൊക്ക്. വാ അങ്ങോട്ട് വാ. ചൊടി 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 ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് ചൊടി.
തളിയുണ്ട് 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 കേട്ടോ.
ചളിയൊക്കെ ഉണ്ട്, ചളിയൊക്കെ കേട്ടോ.
അതേപോലെ അടിയില്ലേ, അടിയിക്കൊക്കെ പിടിക്കില്ല. അപ്പൊ അടിക്കാക്കി പിടിച്ചോണ്ട് അത്ര തളി.
വാ. ആ അതന്നെ, അത്ര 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 അത്ര
എന്നാ ഇരിക്ക ഇരിക്ക ഇരിക്കി.
ഇങ്ങോട്ട് ഈ സൈഡ്.
അതന്നെ. ചൊടി ചേരണ്ട ചൊടി ചേരണ്ട ചൊടിയും ചേരണ്ട.
ഇല്ല, ഈ സൈഡ് ഈ സൈഡ്.
ഏയ് ഇതാ ഇതൊന്ന് ഇതാക്കി.
കല്ലം പോട്ടെ,
അത് മണ്ണടാ,
ആ മണ്ണ് മണ്ണ് മണ്ണ്.
അല്ല, മീനുണ്ട്.
മീനുണ്ട് മീനുണ്ട് മീനുണ്ട്.
കല്ലം പോട്ടയുണ്ട് കേട്ടാ.
കല്ലം പോട്ടയുണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനെ കൊടുത്തോ.
അത് പെറുക്ക്.
എന്നാ കൊട
ചൊടി നോക്കടാ.
കൊട കൊട.
ഈ മണ്ണുള്ളി മീൻ കേട്ടോ.
ഉണ്ട്. ആ പോട്ടാ, കല്ലം പോട്ടാ കല്ലം പോട്ടാ കല്ലം പോട്ടാ. അതാ ചൊടി, അടുത്ത ചൊടി അടുത്ത ചൊടി.
ചോടിയ ചോടിയ ചോടിയേ.
പിടിക്കുന്നത് എന്താ? അത് പിടിക്കാൻ പറ്റില്ലേ? ആ ഉണ്ട് ഉണ്ട്.
കേട്ടോ, നീ മണ്ണുള്ളി നോക്കട്ടാ.
ഒരു കല്ലമോട്ടയില്ല, കല്ലമോട്ട ഇട്ടാന്ന്
എന്താ എന്താ എല്ലാം മറിക്കും എല്ലാം മറിക്കട്ടോ. ഈ മണ്ണ് നോക്ക് അബി, ഈ മണ്ണ് നോക്ക് മണ്ണ് നോക്ക്.
അതിലുണ്ട്.
എടുക്ക്, കൈ കൊടുക്ക്. വെറും മണ്ണുള്ളല്ലേ? ഇല്ല ശരി ശരി, നമുക്ക് ഈ പൊടിയൊക്കെ വരും, പൊടിയെല്ലാം വരും.
എന്റെ കയ്യിൽ തന്നെ പെട്ടതല്ലേ.
എല്ലാവരും ഇട്ടോ കേട്ടോ. ഇങ്ങോട്ട് വേണം, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, കൊടുത്തു വാ, കൊടുത്താ
എപ്പോ കൊടുക്കാം?
ഇങ്ങോട്ട് വാ. അവിടെ ഒന്നുകൂടെ കണക്കി. ആ ചെറുതാണ്, കുഴപ്പമില്ല, വിട്ടോട്ടോ.
കുഴപ്പമില്ല.
നമ്മുടെ കഴിഞ്ഞാ ഈ ചളി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഒരു പൊടി ഒറ്റ കോരം വേണ്ട.
നീളുണ്ട്.
പകിരി ആ
നീളുണ്ടാ? നോക്കട്ടെ, അത് നീട്ടി നീട്ടി പിടിക്കുന്നു, മറിഞ്ഞു പോയോ?
ഇതിരാ എന്റെ കാലോട് ചൊടിയൻ, എന്റെ കാലോട് ചൊടിയൻ.
ആമ്പാ.
ഇതവിടെ നന്നാണ്.
അവിടെ സെയിം അവിടെ തന്നെ
അത് അടിയടാ, അത് അടി വെക്കും.
അവിടെ.
ഒരു ചൊടിയൻ കിട്ടോ, അതില് ചൊടിയൻ കിട്ടും.
അടി അടി അടി.
അടി പക്ക് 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 ചൊടി. ആ അവിടെ ചൊടിയുണ്ട്, വരണുണ്ടാവും. അയ്യാ ഓട്ടയടാ ഉണ്ടോ?
അടിയിലുണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട്.
അടിത്തിലായിരുന്നു തന്നെ.
വാ വാ വാ, അങ്ങോട്ട് വാ, മാറ്റേ. അല്ല ആവേശേ ആവേശേ, ഞാൻ മീൻ പിടിക്കട്ടെ. ചുട്ടി ഒരു മീൻ പിടിക്കടാ. ഇന്ന് കാണോ മീൻ പിടിക്കണത്? എന്താണത്? ഇതാണത് മീൻ.
ഇത്
ചോടി അമ്മാതിരി ചൊടിയും കൊണ്ട് അവനെ തൊമ്പലാ മണിക്ക് മീൻ പിടിച്ചു വരുന്നു. പോടാ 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 പോടാ.
കിട്ടിപ്പോയി, കിട്ടിപ്പോയി. അടുത്ത സാധനം. ഈ സാധനത്തിന് ഞാൻ എനിക്കുള്ളതാണ്.